ഇതാ മിക്കു, മിക്കു ഇതാ മിക്കു ഇപ്പൊ പിണങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ, എന്തൊക്കെ ആലോചിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മിക്കുവിന്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ്, കണ്ടില്ലേ? ഇതാണ് മോർണിംഗ് റൊട്ടീൻ. എക്സസൈസൊക്കെ ചെയ്യണം. മിക്കു എന്താണ്, എന്തുവാ ഇങ്ങനെ ഇരിക്കുന്ന നീ? എന്താ ആലോചിക്കണേ മിക്കു? കണ്ടില്ലേ നിങ്ങൾ? ഇതാണ്. കുറേ എക്സസൈസൊക്കെ ചെയ്യാൻ നോക്കൂട്ടാ ആള്. രാവിലെ ആയ അപ്പം എക്സസൈസാണ്. അപ്പോൾ മിക്കുവിന്റെ ഒരു ചെറിയൊരു മോർണിംഗ് റൊട്ടീനാണ് ഞാൻ ഇവിടെ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പോൾ കണ്ടില്ല ഗൈസ്, പിന്നെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് കയറിപ്പോയി. ഇനി അതാ അതുമ്മ കയറിയിരിക്കും, അതാണ് പണി. പിണങ്ങിയിരിക്കുന്ന മിക്കു. ചില തീരെ ഒരു മൈൻഡ് ഉണ്ടാവില്ല കേട്ടോ ഈ സമയത്ത്. നമ്മളെത്ര വിളിച്ചാലും ഒരു കാര്യം ഉണ്ടാവില്ല. അതാണ്, എന്ത് പറയാനാ. മിക്കു, നീ എന്ത് മൈൻഡ് ചെയ്യാത്ത? മിക്കു കണ്ടില്ലേ, ഒരു മൈൻഡ് എന്ന് പറഞ്ഞില്ല. ഇടക്കണ്ടിട്ട് നോക്കണൊക്കെ ഉണ്ട്. കണ്ടാ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ് ആള്, ഒരു മൈൻഡില്ല. അപ്പോൾ മിക്കുവിന്റെ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണ വിചാരിക്കണ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.